ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാ സത്യവും സച്ചിയോടും സാവിത്രിയോടും ഇന്ദുവിനോടും പറഞ്ഞു കൊടുക്കുകയാണ്. രാഹുലിന്റെ ഫോൺ ഇനി വന്നാൽ നീ എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇന്ദുവിന്റെ കയ്യിൽ നിന്നും ഗോകുൽ ഫോൺ വാങ്ങിച്ചു വെക്കുകയാണ്. അപ്പോൾ എന്താണ് കാര്യമെന്ന് സാവിത്രിയൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഗോകുൽ നമ്മളടുത്ത് പറയാതിരിക്കുന്നത്. എനിക്കെന്തോ പേടിയാകുന്നു സച്ചി ഏട്ടാ എന്ന് സാവിത്രി പറയുമ്പോൾ സച്ചി പറയാണ്, എന്തുണ്ടെങ്കിലും നീ ഞങ്ങളോട് തുറന്നു പറ ഗോകുൽ എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദു പറയണ്, ഏട്ടാ ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണോ ഏട്ടന് പറയാൻ ബുദ്ധിമുട്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്നും മാറിത്തരാം. എനിക്ക് രാഹുലിനെ കുറിച്ച് ചെറിയ ധാരണകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാവും ഏട്ടൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് എന്റെ മനസ്സ് പറയുന്നു എന്ന് പറയാണ്. അങ്ങനെ ഗോകുൽ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇന്ദുവിനോട് പറയാണ്, മോളെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഇനി ഒരിക്കലും വിഷമിക്കുകയൊന്നും ചെയ്യരുത്. നിന്റെ നല്ലത് കൂടി ചിന്തിച്ചിട്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ഇന്ദു നിൽക്കെ തന്നെ ഗോകുൽ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എനിക്ക് നിന്റെ കല്യാണത്തിന്റെ അന്ന് മുതൽ രാഹുലിനെ നല്ല സംശയമുണ്ടായിരുന്നു. രാഹുലിന് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് അടുപ്പമുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അക്കാര്യം നിങ്ങളോട് ആരോടും പറഞ്ഞില്ല. ഞാൻ അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു എന്ന് പറയണം. അങ്ങനെ എന്റെ ഒരു ഫ്രണ്ടിന്റെ സഹായത്തോടു കൂടി തന്നെ എനിക്ക് രാഹുലിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. രാഹുൽ എവിടേക്കാണ് പോയത് എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്തു. രാഹുലിന് ക്യാമ്പ് ഉണ്ടായിരുന്നു, അത് ശരി തന്നെയാണ്.
അത് കഴിഞ്ഞ ശേഷം മൃദുല എന്ന പെൺകുട്ടിയെയും കൂട്ടി രാഹുൽ ഗോവയിലേക്കാണ് പോയത്. പിന്നീടാണ് ഹോട്ടലിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അവർ ഗോവയിൽ നിന്നും അവരുടെ ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഹോട്ടലിലെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞപ്പോഴാണ് ഞാൻ അവരെ കാണാൻ വേണ്ടി ഹോട്ടലിലേക്ക് ചെന്നത്. പക്ഷേ നിങ്ങളെയൊക്കെ ഓർത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരെ രണ്ടുപേരെയും ഒന്നും ചെയ്യാതെ ഞാൻ തിരിച്ച് ഇവിടേക്ക് വന്നത് തന്നെ. അല്ല എന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയട്ടോ.
അത് കേട്ടപ്പോൾ സാവിത്രി അങ്ങ് പൊട്ടിക്കരയുകയാണ്. ആ മഹാഭാവി എന്റെ മോളുടെ ജീവിതം തകർക്കുകയാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞ് ഇന്ദുവിനെ ചേർത്ത് പിടിച്ച് സാവിത്രി ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാവിത്രിയോട് ഇന്ദു പറയാണ്, അമ്മ ഇങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ല. രാഹുലേട്ടനെ നമ്മളന്ന് വേണ്ട എന്ന് വെച്ചതിന്റെ ദേഷ്യമാണ് ഇപ്പോൾ രാഹുലേട്ടൻ നമ്മളോട് തീർത്തത്. ഇന്ന് നമ്മൾ രാഹുലേട്ടന്റെ മുന്നിൽ ജയിച്ചെങ്കിൽ ഇന്നിപ്പോൾ രാഹുലേട്ടൻ നമ്മളുടെ മുന്നിൽ ജയിച്ചു, അത്രമാത്രം. എനിക്കിതൊക്കെ കേട്ടിട്ട് ഒരു വിഷമവും തോന്നുന്നില്ല. നിങ്ങൾ ഇനി എന്ത് കാര്യവും തീരുമാനിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. എന്നെ ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കരുത് എന്ന് പറഞ്ഞ് ഇന്ദു അവരെയൊക്കെ സമാധാനപ്പെടുത്തിയ ശേഷം പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദുവിന്റെ മനസ്സിന്റെ ഉള്ളിൽ വിഷമമുണ്ട് എന്നുള്ള കാര്യം സാവിത്രിക്കും സച്ചിക്കും ഗോകുലിനും മനസ്സിലാവുകയാണ്. അപ്പോൾ സച്ചി ഇന്ദുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളുടെ കാര്യത്തിൽ അച്ഛന് തെറ്റുപറ്റി, അച്ഛൻ മോളുടെ കാര്യത്തിൽ അത്ര ശ്രദ്ധ പുലർത്തിയില്ല, അതുകൊണ്ടാണ് മോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. മോളുടെ ജീവിതത്തിന്റെ കാര്യത്തിൽ അച്ഛന് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് ഇന്ദുവിനോട് വിഷമത്തോടു കൂടി സച്ചി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദു പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? എന്റെ ജാതകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് കല്യാണ യോഗം കുറവാണെന്നുള്ളത്, പിന്നെ എന്തിനാണ് അച്ഛൻ ഇങ്ങനെ വിഷമിക്കുന്നത് എന്ന് പറഞ്ഞ് സച്ചിയെ ആശ്വസിപ്പിച്ച ശേഷമാണ് ഇന്ദു അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ അവന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടി അവനെ ഒന്ന് വിളിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അത് വേണ്ട അച്ഛാ,
അവനെയും കൂട്ടി അവൻ്റെ അച്ഛനും അമ്മയും ഇവിടേക്ക് വരണം, എന്നിട്ട് നമുക്കിതിനൊരു തീരുമാനമെടുക്കാം എന്ന് പറയുകയാണ്. ഈ സമയം രാഹുലിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഇന്ദുവിനെ നീ വിളിച്ചില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രാഹുൽ പറയാണ്, ഞാൻ വിളിച്ചു, പക്ഷേ അച്ഛ അവർ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ഞാൻ 2-3 തവണ വിളിച്ചപ്പോഴും അവർ ഫോൺ എടുത്തിട്ടില്ല. ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഗോകുൽ എല്ലാ സത്യവും ഇന്ദുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഫോണ് കണ്ടാലൊന്നും ഇനി ഒരിക്കലും ഇന്ദു ഫോൺ എടുക്കില്ല അച്ഛ എന്ന് പറയട്ടോ.
ഒരു
അപ്പോൾ രാഹുലിനോട് പറയണേ, നീ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് നീ കാരണം ഇല്ലാതായിട്ടുള്ളത്. ഞങ്ങൾക്ക് സച്ചിയോടാണ് കടപ്പാടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴും ഇന്ദു ഈ വീട്ടിലേക്ക് മരുമകളായി വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ താല്പര്യം. അതിന് നീ മൃദുലയുമായി സംസാരിച്ച് ഈ ബന്ധത്തിൽ നിന്നും മൃദുലക്ക് ഒഴിയാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രാഹുൽ പറയണ, ഞാനതിന് മൃദുലയോട് ഇതിനെക്കുറിച്ച് അങ്ങ് തറപ്പിച്ച് പറഞ്ഞിട്ടില്ല, ഞാൻ അവളോട് അതിനെക്കുറിച്ച് ആവശ്യപ്പെട്ടിട്ടുമില്ല. അപ്പോൾ അവളാണെങ്കിൽ ഒരു സാധാരണ കുടുംബത്തിലെ അംഗമാണ് എന്ന് പറയട്ടോ. അപ്പോൾ രാഹുലിൻ്റെ അമ്മ ഊർമിള പറയാണ്, നീ ഇപ്പോൾ ചെയ്തത് വലിയ ഒരു തെറ്റ് തന്നെയാണ്, അല്ല എന്നുള്ളതൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ല.
നീ
നിന്റെ സ്ഥാനത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോൾ എന്താവും ഇവിടത്തെയൊക്കെ ഒരു അവസ്ഥ. നീ ഇപ്പോൾ ഒരു ആണൊരുത്തനായതുകൊണ്ടാണല്ലോ നീ ഇപ്പോൾ ഇതെല്ലാം ലാഘവത്തോടു കൂടി പറഞ്ഞത്. നിങ്ങളിപ്പോൾ ലിവിങ് ടുഗർ ആയിട്ടാണ് ജീവിതം പങ്കുവെച്ച് വന്നിരിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയ ശേഷം ആ പെൺകുട്ടിയെ ചതിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മൃദുലയോട് നീ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവൾ നിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുമെന്നുണ്ടെങ്കിൽ നീ ഇന്ദുവിനെ തന്നെ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ രാഹുൽ പറയാണ്, ഇന്ദു എൻ്റെ തെറ്റുകളെല്ലാം തന്നെ ക്ഷമിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് ഇനിയും വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ മൃദുലയോട് ഉറപ്പായും സംസാരിക്കാം. മൃദുലയ്ക്ക് എത്ര കാശ് കൊടുത്താലും ഞാൻ അവളെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ദു ഇനി എൻ്റെ ജീവിതത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളത് ചോദിച്ചറിയണം. എന്നതിൻ്റെ ശേഷം മാത്രമാണ് ഞാൻ ഇന്ദുവിനോട് ഇക്കാര്യം സംസാരിക്കുകയുള്ളൂ എന്ന് രാഹുൽ പറയാണ്. അങ്ങനെ രാഹുലിൻ്റെ അച്ഛനും അമ്മയും സച്ചിയുടെ വീട്ടിലേക്ക് അവരെ കണ്ട് സംസാരിക്കാൻ പോവാമെന്ന് തീരുമാനിക്കുകയാണ്.
അവ
അവരുടെ ഭാഗത്തു നിന്നും എന്താണെന്നുള്ളത് ആദ്യം അറിയട്ടെ, എന്നതിൻ്റെ ശേഷം നമുക്കിതിലൊരു തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞ് അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വെക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ വിഷമിച്ച് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് സുശീല വരുന്നത്. എന്നിട്ട് സുശീല പറയണേ, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത് ഇന്ദ്ര?
നീ
നീ അതിനെക്കുറിച്ചൊക്കെ ഇനി മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അനുപമയെക്കുറിച്ചാണോ നീ അവളെക്കുറിച്ചാണോ ആലോചിക്കുന്നത്?
അവൾ
നിന്നെ വില വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ അവൾ നിന്നോട് പെരുമാറുക. അവൾ നിന്നോടുമായി എപ്പോഴും വഴക്കിടുന്ന സമയത്തും അവൾ കൂടുതലും അവളുടെ വീട്ടുകാരെയാണ് എപ്പോഴും അവൾക്ക് കൂടുതൽ അടുപ്പവും സ്നേഹവും ആത്മാർത്ഥതയും ഉണ്ടായിട്ടുള്ളൂ. അവൾ നിന്നോട് വഴക്കിട്ട ശേഷം എളുപ്പം പഞ്ചരത്നത്തിലേക്ക് പോവണം എന്നുള്ള ഉദ്ദേശം മാത്രമാണ് അവളുടെ ജീവിതത്തിൽ ഇതുവരെയും ഉണ്ടായിട്ടുള്ളൂ. അങ്ങനത്തെ അവളെ കുറിച്ച് നീ എന്തിനു ചിന്തിക്കണം? അവളെക്കുറിച്ചൊന്നും നീ ഒരിക്കലും ചിന്തിക്കേണ്ട.
അവൾക്ക് നീ ഇല്ല എന്നുണ്ടെങ്കിൽ അവൾക്ക് ഇനി ഒരു ജീവിതം ഉണ്ടാവാനൊന്നും പോകുന്നില്ല. പക്ഷേ നിനക്കങ്ങനെയല്ല, അനുപമയില്ലെങ്കിലും നിന്റെ മുന്നിൽ ഇനിയും നല്ല ജീവിതങ്ങളൊക്കെ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണ്, അനുപമ ഇല്ല എന്നുണ്ടെങ്കിൽ അമ്മേ ഇനി എനിക്കും ഒരു ജീവിതമൊന്നുമില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നത് പോലുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് നീ ഒരു വിഷക്കുപ്പി വാങ്ങി തന്നേക്ക്, അല്ലെങ്കിൽ ഞാനൊരു വിഷം കഴിച്ച് അങ്ങ് ചത്ത് കളഞ്ഞേക്കാം, എന്നിട്ട് നീയും അനുപമയും കൂടി സന്തോഷത്തോടു കൂടി ജീവിച്ചോ, അല്ലാതെ ഞാൻ ഇനി എന്ത് പറയാനാണ് എന്ന് പറയട്ടോ. അങ്ങനെ സുശീല അടവ് മാറ്റിപ്പിടിച്ച് വീണ്ടും ഇന്ദ്രന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെയാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അവൾക്ക് നിന്നോട് ഒരു ആത്മാർത്ഥതയുമില്ല. അങ്ങനെയാണെങ്കിൽ നിന്നോട് അവൾ ഇങ്ങനെയല്ല പെരുമാറുക. ഇപ്പോഴും നീ അവളെ ഇവിടേക്ക് വിളിക്കുകയല്ലേ ചെയ്തത്. അനുപമയെ ആ വാടക വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന സമയത്ത് നീ അവളോട് നിന്റെ ഒപ്പം വരാനല്ലേ പറഞ്ഞത്, അപ്പോഴും അവൾ അഹങ്കാരത്തോടു കൂടി നിൽക്കുകയല്ലേ ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണ, അതിന് അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിപ്പോൾ അതിനെക്കുറിച്ചല്ല കൂടുതൽ ആശങ്കയുള്ളത്, അവൾ ആ വാടക വീട്ടിൽ തന്നെ നിൽക്കുമോ എന്നുള്ളതാണ്. അവൾ അവിടെ കഴിയുന്നുണ്ടെങ്കിൽ അത് എനിക്കൊരു നാണക്കേട് തന്നെയാണ്. അവൾക്ക് വേണ്ടി അച്ഛൻ ആ വീട് വാങ്ങിച്ചു കൊടുത്താൽ അത് ഞാൻ തോറ്റതുപോലെയായി. അവൾ ഒരിക്കലും ആ വീട്ടിൽ താമസിക്കാൻ പാടില്ല. അവൾ എത്രയും പെട്ടെന്ന് പഞ്ചരത്നത്തിലേക്ക് തന്നെ തിരിച്ചു പോവണം. എങ്കിൽ മാത്രമാണ് എനിക്ക് നാണക്കേടിൽ നിന്നും തല ഉയർത്തി പിടിക്കാൻ കഴിയുകയുള്ളൂ. അവൾ അവിടെ താമസിക്കുന്ന ഓരോ നിമിഷവും എനിക്കത് നാണക്കേട് തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണ്, ഒരിക്കലും അനന്ത മാഷ് ആ വീട് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുകയൊന്നുമില്ല. അവളുടെ അമ്മയുടെ വീട്ടിൽ നിന്നും കിട്ടിയ സ്വത്ത് അത് എല്ലാ മക്കൾക്കും തുല്യ അവകാശമാണ്. പിന്നെ എങ്ങനെയാണ് അനന്ത മാഷ് അവൾക്ക് മാത്രമായിട്ട് ആ വീട് വാങ്ങിച്ചു കൊടുക്കുക? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ഇന്ദ്ര, നീ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയുന്ന, അല്ല അമ്മേ, മാഷ് വിചാരിച്ചാൽ എന്തും ചെയ്യും. മാഷ് അനുപമയുടെ പേരിൽ ആ സ്ഥലവും വീടും വാങ്ങിച്ചു കൊടുത്താൽ അതെനിക്കൊരു നാണക്കേട് തന്നെയാണ്. അവൾ ആ വീട്ടിൽ താമസിക്കാൻ പാടില്ല, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണ, നമുക്ക് നാളെ ഇന്ന ഒരു അമ്പലത്തിലേക്ക് പോകണം, എന്നിട്ട് അവിടെ ചെന്ന് പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ കഴിച്ച ശേഷം അവിടുത്തെ പൂജാരി നമ്മുടെ മുഖത്ത് നോക്കി ഭാവി ഫലങ്ങളൊക്കെ പറയുന്നുണ്ട് അത്രേ. അപ്പോൾ അവരെ പോയി ഒന്ന് കാണാം, ആ അമ്പലത്തിലേക്ക് നമുക്ക് നാളെ തന്നെ പോവാം, പിന്നെ നിന്റെ പേരിൽ ഒരു ശത്രു സംഹാര പൂജയും നടത്താം എന്ന് പറയട്ടോ. അങ്ങനെ ഇന്ദ്രനും സുശീലയും കൂടി അമ്പലത്തിലേക്ക് പോവാമെന്ന് തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമാകുന്ന സമയത്ത് ഭാനു അമ്മ അനുപമയും കൂട്ടി അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പൂജാരി അർച്ചനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അനുപമയുടെ അടുത്തേക്ക് വന്നിട്ട് പൂജാരി പറയുകയാണ്, നിങ്ങൾക്ക് ഇനി കഷ്ടകാലത്തിൻ്റെ എല്ലാ നാളുകളും നിങ്ങൾക്ക് ഇനി നീങ്ങിപ്പോവുകയാണ്, നിങ്ങൾക്കിനി നല്ല കാലങ്ങളാണ് വരാൻ പോകുന്നത്, സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരും, നിങ്ങളുടെ മോനെ ഓർത്ത് നിങ്ങൾക്ക് അഭിമാനമുണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രവചിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭാനു അമ്മക്കും അനുപമയ്ക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ പൂജാരി അനുപമയെക്കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങളാകും കേട്ടോ പറയുന്നത്. അത് കേട്ടിട്ട് ഭാനുഅമ്മയ്ക്കും അനുപമയ്ക്കും ഒരുപാട് സന്തോഷമായി അവർ തിരിച്ചു പോകുന്ന സമയത്താണ് അവിടേക്ക് സുശീലയും ഇന്ദ്രനും കൂടി വരുന്നത്. അങ്ങനെ സുശീലയ്ക്ക് അനുപമയെ കണ്ടതോടുകൂടി അങ്ങ് കലിപ്പ് വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മയോട് പറയുകയാണ്, എന്താണ് പൂജാരി ഇവളുടെ മുഖം നോക്കിയിട്ട് ലക്ഷണം പറഞ്ഞോ, എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഭാനുമ്മ പറയാണ്, അത് നിന്നോട് പറയേണ്ട ഒരു കാര്യവുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെയും നിന്റെ മോന്റെയും കാര്യങ്ങളൊക്കെ ആ പൂജാരിയുമായിട്ട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി വെച്ചോ എന്ന് പറഞ്ഞ് ഭാനുമ്മ കുറച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ സുശീലയോട് സംസാരിച്ച് പോകുന്നത്. അങ്ങനെ അനുപമ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി ഇന്ദ്രന്റെ മുന്നിലൂടെ പോകുന്ന സമയത്ത് ഇന്ദ്രൻ കണ്ണെടുക്കാതെ തന്നെ അനുപമയെ വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ. അനുപമ അകന്നു പോകുന്നത് കാണുമ്പോൾ ഇന്ദ്രന് വല്ലാത്തൊരു വിഷമം വരികയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് സുശീലയ്ക്ക് അങ്ങ് ദേഷ്യം വരിക കേട്ടോ. അപ്പോൾ സുശീല, ഓ അവനിങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ, നീ എന്ത് കാണാനാടാ അവളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അവൾ കെട്ടിയൊരുങ്ങി വന്നപ്പോൾ നിനക്കിപ്പോൾ അവളോട് വീണ്ടും അടുക്കണമെന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടല്ലേ, ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് ഇന്ദ്രനെയും കൂട്ടിയിട്ട് സുശീല അങ്ങ് പൂജാരിയുടെ അടുത്തേക്ക് വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
വഴിപാട്
ആ സമയത്തൊക്കെ ഇന്ദ്രൻ കുട്ടികളെ പോലെ അനുപമയെ തന്നെ നോക്കിക്കൊണ്ടാണ് കേട്ടോ പോകുന്നത്.
കൊച്ചു
അങ്ങനെ സുശീല ഇന്ദ്രന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. എന്നിട്ട് സുശീലയോട് പറയുകയാണ്, അല്ല അനുപമയെ കാണുന്ന സമയത്ത് അവളുടെ മുഖത്തുള്ള ആ ഒരു തൻ്റേടം കാണുമ്പോൾ അവൾ ആ വീട്ടിൽ തന്നെ താമസിക്കുമെന്ന് എനിക്ക് തോന്നുന്നു അമ്മേ എന്ന് പറയുമ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല, നീ ഇവിടേക്ക് വായോ എന്ന് പറഞ്ഞ് ഇന്ദ്രനെയും കൂട്ടി പോവുകയാണ് കേട്ടോ. ഈ സമയം അനുപമ ഭാനുമ്മയോട് പറയുകയാണ്, എൻ്റെ രാവിലത്തെ മൂഡ് തന്നെ ഇല്ലാതായി, അവരെ കണ്ടതോടുകൂടി എൻ്റെ മനസ്സിലേക്ക് വീണ്ടും ഒരു ടെൻഷൻ വരുന്നു എന്ന് പറയുമ്പോൾ നീ അങ്ങനെ ടെൻഷൻ ആവുകയൊന്നും വേണ്ട, അമ്പലനടയിൽ വെച്ച് ഇന്ദ്രനെയും നീയും തമ്മിൽ മുഖത്തോട് മുഖം നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് നിനക്കിനി തൻ്റേടമാണ് വരേണ്ടത്. അവരെ എന്തിനും ഏതിനും നിനക്ക് ഫേസ് ചെയ്യാനുള്ള ഒരു തൻ്റേടം നിനക്ക് കിട്ടുകയാണ് ചെയ്തത്. ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം നിനക്ക് ആരുടെയും സഹായമില്ലാതെ തൻ്റേടത്തോടു കൂടി ജീവിക്കാമെന്നുള്ളത് ഇവിടെ മുതൽ നീ അങ്ങ് തീരുമാനമെടുത്തേക്ക് എന്ന് പറഞ്ഞ് ഭാനുമ്മ അനുപമയുടെ കയ്യും പിടിച്ച് അമ്പലത്തിൽ നിന്നും പോവുകയാണ്.